അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
ഫോർട്ട്കൊച്ചി സെയ്ത് മുഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഓണസ്മൃതി സംഘടിപ്പിച്ചു. ഫോർട്ട്കൊച്ചി സെയ്ദ് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാല ദിനത്തോടനുബന്ധിച്ച് ലൈബ്രറി അങ്കണത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ആഷിം പതാക ഉയർത്തി. പട്ടാളം ഗ്രൗണ്ടിൽ നടന്ന ഓണസ്മൃതിയുടെ ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലറും പ്രതിപക്ഷ നേതാവുമായ ആന്റണി കുരിത്തറ നിർവഹിച്ചു. യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങൾ ഓണത്തെക്കുറിച്ചുള്ള പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു.
ഒരുപാട് ഓർമ്മകൾ, നായരമ്പലം ഒരുപാട് ഓർമ്മകളുണ്ട്. 10 ദിവസം ഞാനൊരു ക്രിസ്ത്യൻ ഇതാണെങ്കിലും 10 ദിവസം എൻ്റെ വീട്ടിൽ ഓണക്കളോടും. ഞങ്ങൾ കുട്ടികൾ തന്നെ പോയി 10 ദിവസം ഓണക്കളോടും. പക്ഷെ കൊച്ചിയിൽ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഇല്ല. ഇപ്പം കുട്ടികളുണ്ടായിരുന്ന സമയത്തല്ലാണ്ട്. പക്ഷെ എൻ്റെ ഓർമ്മയിൽ നന്നായിട്ട് ഓണക്കളമിട്ട്, അതുപോലെ 10 ദിവസം പരിപാടികളുണ്ടാവും ഒരേ ഗ്രൗണ്ടിലൊക്കെ. എല്ലാത്തിനും വീട്ടിൽ നിന്ന് കൊണ്ടുപോകും.
20 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഫോർട്ടുകൊച്ചിക്കാരി എന്ന് പറഞ്ഞാൽ പറയാൻ വേണമെങ്കിൽ. വീട് പാലക്കാടാണ്. അപ്പോൾ അന്നത്തെ ഓണം എന്ന് പറയുമ്പോൾ അറിയാലോ, പൂവ് വാങ്ങണ പരിപാടിയൊന്നുമില്ല. തൊടിയൂടെയും പറമ്പ് കൂടിയും പോയി കളക്ട് ചെയ്തിട്ട് ഇടുന്ന ഒരു പരിപാടി. അത്തം തുടങ്ങി ഓണം കഴിഞ്ഞും 16-ാം ഭാഗം എന്ന് പറയും. ആ ദിവസം വരെ ഞങ്ങൾ പൂവിടും. പിന്നെ ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇവിടുത്തെ ഭയങ്കര ഡെയിലി ഓണക്കളികൾ, ഡാൻസ്, പാട്ട്, ഊഞ്ഞാല്, അങ്ങനെയുള്ള ഐറ്റംസാണ് അവിടെ കൂടുതലുണ്ടാവും. പിന്നെ നൈബേഴ്സ് എല്ലാം മിക്കവാറും മുസ്ലിങ്ങളാവും. അവരെയൊക്കെ വിളിച്ച് സദ്യ കൊടുക്കും വീട്ടിൽ. അതന്നെ വലിയ ചടങ്ങാണ്.
എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേർന്നുകൊണ്ട് ആരംഭിക്കുന്നു. ഞങ്ങളുടെയൊക്കെ കാലം എന്ന് പറഞ്ഞാൽ ഇതുമാരെ അത്ര കണ്ട് പൂക്കളമിടലൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്ന കാലഘട്ടമല്ല. പിന്നെ ഒരു 20-25 വർഷങ്ങൾക്ക് ശേഷം പൂക്കളത്തിൽ ആയിട്ടുണ്ട്. പിന്നെ ആന്റണിയുടെ കൂടെ ഇപ്പൊ 10 വർഷമായിട്ട് ഇതിനകത്ത് പ്രയത്നിച്ചോണ്ട് നിൽക്കണേ ഞാൻ, എങ്ങനെ പൂക്കളം ഇടാനായിട്ട് തന്നെ.
Library president Hashim Khan, secretary Shanavas S A, Ramesh Amaravati, TU Abubakar, Joseph George എന്നിവർ സംസാരിച്ചു. NEWS bureau, Fort Kochi.